പണ്ട് ഞാൻ ആസാമിലായിരുന്ന സമയത്ത് ഒരു എം സി കോൺവെൻറ്റിൽ പോകുമായിരുന്നു, ഒരു മദർ തെരേസ കോൺവെൻറ്റിൽ. അവിടെ ഒരു ഈശോയുടെ ഒരു കുരിശുരൂപമുണ്ട്. ഈ കുരിശുരൂപം ഇങ്ങനെ നോക്കി ഞാൻ ഒരുപാട് നേരം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ കുരിശുരൂപത്തിന് പ്രത്യേകതയുണ്ട്. അതിനകത്ത് നമുക്കിങ്ങനെ അതിൻ്റെ മുകളിലെ അതിൻ്റെ ഏറ്റവും മുകളിൽ ഇങ്ങനെ ഒരു കർത്താവിൻ്റെ ഒരു വചനം എഴുതി വെച്ചിട്ടുണ്ട്. ആ വചനം ഇതാണ്: I thirst, I thirst, എനിക്ക് ദാഹിക്കുന്നു. നമ്മൾ എവിടെ പോയാലും, ഏതൊക്കെ എം സി കോൺവെൻറ്റിൽ പോയാലും ഇങ്ങനൊരു കുരിശുരൂപമുണ്ട്. ഇങ്ങനെ I thirst എന്ന് എഴുതി വെച്ചിട്ടുള്ള കുരിശുരൂപമുണ്ട്. മദർ തെരേസയുടെ ജീവിതത്തിനെ മാറ്റം വരുത്തിയത്, ജീവിതത്തിന് വഴിത്തിരിവായത് ഈ വചനമാണ്, I thirst, എനിക്ക് ദാഹിക്കുന്നു. കർത്താവ് കുരിശിൽ കിടന്ന് ഈ വചനം പറഞ്ഞു, I thirst, എനിക്ക് ദാഹിക്കുന്നു. അതായത് ഈ ഭൂമിയിൽ ഈശോ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത ശേഷം, ഈ ഭൂമിയിൽ കർത്താവ് ഒരുപാട് ആത്മാക്കളെ നേടിയ ശേഷം, ഈ എല്ലാ കാര്യങ്ങളും ചെയ്ത ശേഷം, എന്നിട്ടും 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 മതിയാവാതെ കർത്താവ് ഈ വചനം പറഞ്ഞു, I thirst, എനിക്ക് ദാഹിക്കുന്നു. ഈശോ ഇപ്പോഴും ദാഹിക്കുന്നു. ഇപ്പോഴും എന്നെ പ്രതിയും നിന്നെ പ്രതിയും ഇത് കേൾക്കുന്ന എല്ലാവരെയും പ്രതിയും ഈശോ ദാഹിക്കുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈശോ ഈ വചനം പറഞ്ഞപ്പോൾ, ഈ വചനം ഈശോ കുരിശിൽ കിടന്ന് പറഞ്ഞപ്പോൾ തൊട്ടടുത്ത് നിന്ന് ഈ വചനം കേട്ട ഒരാളുണ്ട്, പരിശുദ്ധ അമ്മ. ഈശോയുടെ ദാഹം മനസ്സിലാക്കിയ ആളാണ് പരിശുദ്ധ അമ്മ. ഇന്ന് സ്വർഗത്തിലിരുന്ന് അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത് നിന്ന് ഈശോ നമ്മെ പ്രതി ഇങ്ങനെ ദാഹിക്കുമ്പോൾ ഇത് തൊട്ടടുത്ത് നിന്ന് കണ്ടോണ്ടിരിക്കുന്ന ആളാണ് പരിശുദ്ധ അമ്മ. നമ്മുടെ ആത്മാവ് അല്ലെങ്കിൽ ഈ ലോകത്തിലുള്ള ഓരോരുത്തരുടെ ആത്മാക്കൾ നശിച്ചു പോകുമ്പോൾ അവർക്ക് വേണ്ടി ഈശോയുടെ ദാഹം കണ്ട് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന ആളാണ് പരിശുദ്ധ അമ്മ. അപ്പോൾ അമ്മയോട് നമ്മൾ പ്രാർത്ഥിച്ചാൽ, അമ്മയുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ, അമ്മയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ ഈ ലോകത്തിൽ ഈശോയുടെ ദാഹം ശമിപ്പിക്കാൻ നമുക്ക് പറ്റും. ഈശോയ്ക്ക് കൂടുതൽ ആത്മാക്കളെ നേടിക്കൊടുക്കാൻ നമുക്ക് പറ്റും. നമ്മളിങ്ങനെ ഓടി നടന്ന് ഒരുപാട് മിഷൻ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനേക്കാളും, നമ്മൾ ഓടി നടന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാളുമൊക്കെ അമ്മയുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ എപ്പോൾ ആരംഭിക്കുന്നു, അമ്മയുടെ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടി നമ്മൾ എത്രമാത്രം തീവ്രമായിട്ടിങ്ങനെ ശ്രമിക്കുന്നോ, അത്രമാത്രം ആൾക്കാരുടെ ആത്മാക്കളിങ്ങനെ മാനസാന്തരപ്പെട്ടുകൊണ്ടിരിക്കും. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെട്ടവൻ എന്ത് പ്രയോജനം?
ഒരുവൻ തൻ്റെ ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നില്ല. ഒരൊറ്റ ആത്മാവ് പോലും നശിച്ചു പോകാൻ പിതാവ് ആഗ്രഹിക്കുന്നില്ല. പിതാവിൻ്റെ ഈ ആഗ്രഹം മനസ്സിലാക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് പരിശുദ്ധ അമ്മ. നമുക്ക് അമ്മയോടിങ്ങനെ നമ്മളിനി പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് അമ്മയുടെ നിയോഗങ്ങൾ നടക്കാൻ പ്രാർത്ഥിക്കണം. അമ്മയുടെ നിയോഗങ്ങൾ ഈ ഭൂമിയിൽ നടക്കാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ മിഷനും എല്ലാം ഭയങ്കര ഫാസ്റ്റാവും. ഒരു മിഷൻസിൻ്റെ ഓരോ ഫോക്കസ് പെട്ടെന്ന് ഫാസ്റ്റായി മാറും. ഈശോയ്ക്ക് വളരെ പെട്ടെന്ന് ഇങ്ങനെ ഇടപെടാൻ പറ്റും. ഞാനൊരു ഒരു ഗ്രൂപ്പിൻ്റെ കാര്യം പറയുവാണ്. Children of Mary. Children of Mary എന്നൊരു കമ്മ്യൂണിറ്റി. ചിൽഡ്രൻ ഓഫ് മേരി ചെയ്യുന്നത് പരിശുദ്ധ അമ്മയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. പരിശുദ്ധ അമ്മയുടെ നിയോഗങ്ങൾ നടക്കാൻ വേണ്ടി ജപമാല ചൊല്ലുന്ന ഒരു ഗ്രൂപ്പാണ് ചിൽഡ്രൻ ഓഫ് മേരി. നമ്മൾ ഇൻറ്റൻഷനൊന്നും ഇല്ലാതെ ജപമാല ചൊല്ലുന്നു. ഇൻറ്റൻഷൻ ഇല്ലാതെ ജപമാല ചൊല്ലിയിട്ട് നമ്മൾ എത്ര ജപമാല ചൊല്ലി ആ ജപമാല എണ്ണം ആ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നു. നമ്മൾ ഈ ജപമാല എല്ലാം കൂടെ എടുത്ത് പരിശുദ്ധ അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുക ചെയ്യുന്നത്. പരിശുദ്ധ അമ്മയുടെ നിയോഗങ്ങൾ എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് മൂന്ന് നിയോഗങ്ങളുണ്ട്. ഒന്ന്, കഠിനപാപികളുടെ മാനസാന്തരം, സഭയുടെ വിശുദ്ധീകരണം, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ രക്ഷ, പരിശുദ്ധ കുർബാനയ്ക്കെതിരായ അവഹേളനം, പിന്നെ ഭ്രൂണഹത്യ. ഈ നിയോഗങ്ങൾക്ക് വേണ്ടിയാണ് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നതേ. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളിലൂടെയൊക്കെ നമുക്ക് വെളിപ്പെട്ട നിയോഗങ്ങളാണത്. കഴിഞ്ഞ ദിവസം ഒരു ഒരു പയ്യനെ ഇങ്ങനെ പള്ളി വെച്ച് കണ്ടേ. അപ്പം ഇവൻ ഇവനോടിങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്. ഇവൻ ഭയങ്കര പൊട്ടൻഷ്യലുള്ളൊരു പയ്യനാണ്. ഏഹ് അവൻ്റെ ഉള്ളിൽ ഒരുപാട് ആത്മാക്കളെ നേടാനുള്ള ഭയങ്കര തീക്ഷ്ണതയുണ്ട്. അതിനുള്ള കാര്യങ്ങൾ അവൻ്റെ കയ്യിലുണ്ട്. അവന് ഒരുപാട് ഇൻപുട്ടുകളും ഇങ്ങനെ കർത്താവിനെ കൊടുക്കാനുള്ള ഭയങ്കര കാര്യങ്ങൾ അവൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ അവനെന്തോ ഈശോയെ കൊടുക്കാനായിട്ട് അവൻ ഇറങ്ങാൻ പറ്റുന്നില്ല. അവന് ഈശോയെ പ്രഘോഷിക്കാനായിട്ടുള്ള ഒരു ഇത് കിട്ടുന്നില്ല അവന്. ഏഹ് അപ്പം ഞാനിരുന്ന് ചിന്തിക്കുമായിരുന്നു, ഇവൻ ഇവൻ ഈശോയെ പ്രഘോഷിക്കാൻ തുടങ്ങിയാൽ, അവൻ ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ ഓരോ വ്യക്തികളിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എത്ര ആത്മാക്കളെ അവന് ഈശോയ്ക്ക് വേണ്ടി നേടാൻ പറ്റും. അപ്പം ഞാൻ ആലോചിക്കുവാണ്, എത്ര പേര് അങ്ങനെ ഉണ്ടായിരിക്കും, എത്രമാത്രം ആത്മാക്കൾ ഇനി ഇങ്ങനെ ഈശോയ്ക്ക് വേണ്ടി ഇറങ്ങാനുണ്ടായിരിക്കും, എത്രമാത്രം ഡൊമിനിക് അച്ഛനെ പോലെയും ഡാനിയൽ അച്ഛനെ പോലെ എത്രമാത്രം അച്ഛന്മാരിങ്ങനെ ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ ഉണ്ടാവാനുണ്ടായിരിക്കും, എത്രമാത്രം ആൾക്കാർ ഉണരാനുണ്ടായിരിക്കും. അപ്പം നമ്മൾ ഈ കുറേ കുറേ ഒരു പത്ത് പതിനഞ്ച് മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ നമ്മൾ അമ്മയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അമ്മ ഇങ്ങനെയുള്ള പല പല ആൾക്കാരെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് വരത്തില്ലേ? അമ്മ ഇങ്ങനെ ഇങ്ങനെ ചില ആൾക്കാരെ പൊക്കിക്കൊണ്ട് വന്നിട്ട് ഒരുപാട് ആത്മാക്കളെ രക്ഷിക്കാൻ പറ്റുന്ന പല ആത്മാക്കളെയും അമ്മ ഇങ്ങനെ പൊക്കിക്കൊണ്ട് വരത്തില്ലേ? അപ്പം നമുക്ക് കൃത്യമായിട്ട് നമുക്കറിയത്തില്ല ഈ ലോകത്തിൽ എവിടെയാണ് എവിടെയാണ് മാനസാന്തരം വേണ്ടത് കൃത്യമായിട്ട് നമുക്കറിയത്തില്ല. ഏതൊക്കെ നിയോഗങ്ങളാണ് സംഭവിക്കേണ്ടത് കൃത്യമായിട്ട് നമുക്കറിയത്തില്ല. നേരെ നമ്മൾ അമ്മയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഈ ലോകത്തിൽ സംഭവിക്കേണ്ട കാര്യങ്ങളെല്ലാം, ഈശോ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സംഭവിക്കും. അപ്പോൾ ഈ ഒരു കൂട്ടായ്മ നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് കൊണ്ടുവരാം. നമുക്ക് ഉറപ്പായിട്ട് ഈ കൂട്ടായ്മ ചേർന്നിട്ട് നമുക്ക് ജപമാല ചൊല്ലാൻ പറ്റണം. നമ്മൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ വീട്ടിൽ, നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഈ ജപമാല കൂട്ടായ്മ തുടങ്ങാൻ പറ്റണം. ഈ ജപമാല കൂട്ടായ്മ ജോയിൻ ചെയ്തിട്ട് നമുക്ക് ജപമാല ചൊല്ലി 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 എല്ലായിടത്തും പരിശുദ്ധ അമ്മയുടെ നിയോഗങ്ങൾ സംഭവിക്കാനായിട്ട് നമുക്ക് ശരിക്കും ആഗ്രഹിക്കാം. തീരുമാനമെടുക്കാം, ഈ കൂട്ടായ്മ ജോയിൻ ചെയ്യാം. ഇതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഫാദർ ആനന്ദായിരിക്കും നമ്മളെ ഈ കൂട്ടായ്മയിൽ ലീഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കിൽ ജോയിൻ ചെയ്യാം. അതിനെക്കുറിച്ച് ഈ ഈ കൂട്ടായ്മയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അച്ഛൻ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഉറപ്പായിട്ടും അമ്മയുടെ നിയോഗങ്ങൾ ഈ ഭൂമിയിൽ സംഭവിക്കണം. അമ്മയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി അമ്മയുടെ പടയാളിയാവാനായിട്ട് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുന്നു. ആമേൻ.